എല്ലാ മോളെ, ഇത് കാണുമ്പോ തന്നെ വല്ലാത്തൊരു പേടിയാന്നില്ലേ? എന്തൊരു കാടല്ലേ ഇത്? ഇത് മറ്റേ നമ്പ്യാറേയും കുറുപ്പാളെല്ലാം വെച്ച ചൊടല പറമ്പുമല്ലേ ഇത്?
എന്റെ അമ്മോ, ഇന്ന് വെള്ളിയാഴ്ചയാ കുഞ്ഞു മക്കളെ, അല്ലെങ്കിൽ തന്നെ.
ഓണത്തിന്റെ അടുക്ക ഒരു പണി കിട്ടിയത് നമുക്ക്. അന്നേരം പ്രേതത്തിനെയും ഭൂതത്തിനെയും ഒന്നും നോക്കല്ലേ.
ആടാ
എല്ലാ മോളെ, ഇന്നത്തെ കാലം നമ്മളെ കാണുമ്പോ ഇല്ലേ പ്രേതവും ഭൂതവും ഒന്നും ഇവിടെ ഇല്ലേ. നമ്മളങ്ങ് പണിയെടുക്കുക. ഇതെന്ത് നായത് കാടാന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇട്ടേച്ച് പോന്നാ.
മോളെ, ഇഞ്ഞെന്നാ ഇന്ന് ചായക്കൊട്ടിലുണ്ടോന്നേ?
മോളെ, നിങ്ങൾ ലിപ്സ്റ്റിക് എല്ലാം ഇട്ടിട്ടേ തൊഴിലുറപ്പിന്?
ഇല്ലാത്ത ലിപ്സ്റ്റിക്, ഇതെല്ലാം നാച്ചുറൽ ബ്യൂട്ടി.
ആ പറയുന്നെടുക്ക്. എടാ, ഇതൊക്കെ ഒക്കെ മൂന്ന് സഞ്ചിക്കെട്ട്.
എന്തായാലും ഒന്ന് തുറന്നു നോക്കാം, മൂന്ന് കെട്ടുണ്ടല്ലോ.
ചിരട്ടി മോളെ.
എന്റെ മോളെ, ഓളി ഓളി കാണ്ട, ഓളി കാണ്ട.
ഇതാരാ കൊണ്ടാച്ചേ? എന്നാ,
ഏ മോളെ മോളെ, മുടിയൊക്കെ വേഗം മുറിച്ച്, കാട് മുറിച്ച് വേഗം മുടിയൊക്കെ ഓല് കാണ്ട.
മുടിയൊക്കെ തിരിയണ്ട തിരിയണ്ടായിരിക്കില്ലേ?
ആദ്യം നിങ്ങളാടുന്ന അക്കാം പക്കാം കളികളിക്കുന്നേ.
വലിയൊരു പാമ്പ് മോളെ ഇവിടെ.
പാമ്പ് ഇതാ, ഇതാ, പാട്, പാമ്പ്. ആ തിന്നാടോ ആടുന്ന എന്തോ ഒരു അനക്കം കാണുന്നേ.
ആട് നിളന്നൊന്നുമില്ല, അല്ല നിങ്ങളെ തോന്നല. എന്ത് നിളന്ന്?
ഉയ്, ആ നല്ലയാളെ വല്ലാണ്ട് ഇളകുന്നുണ്ടായിരുന്നു.
നിങ്ങൾ അങ്ങോട്ടും ചെന്ന് നോക്കുന്നു.
നിങ്ങളൊരു പേടിയായത്. ഞാനൊന്ന് ചെന്ന് നോക്കട്ടെ എന്നാല്. ഓടിക്കോളി മക്കളെ, എന്തോ ഉണ്ടാടാ.
എന്തെങ്കിലും ഒരു സാധനം എവിടെ കൊണ്ടാ ചൊക്കിയാൽ ആടെ തൊഴിലുറപ്പാർ കൊണ്ടുള്ള.
നമ്മളെ ചിരട്ടി ഒന്ന് നമ്മൾ മാറ്റിയ പോലെ പോയ സമയത്ത്.
എല്ലാളെ പണ്ടി തന്നെ ജീവനും കൊണ്ടായിരുന്നു ഓടിയതല്ലേ.
അനിയതിലും നമുക്കൊന്ന് ചെന്ന് നോക്കോളെ ബാ. അല്ല മോളെ, അത് നോക്ക്.
നല്ല രസായിക്ക്.
Are you crazy? Run.